രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
താമരപ്പറമ്പ് ബാലസംഘം യൂണിറ്റ് കൺവെൻഷൻ നടന്നു. ഫോർട്ട് കൊച്ചി താമരപ്പറമ്പ് ബാലസംഘം യൂണിറ്റ് കൺവെൻഷൻ ജി എസ് ബിജു ഉദ്ഘാടനം ചെയ്തു. കൗൺസിലർ ബെന്നി ഫെർണാണ്ടസ്, എച്ച് സുരേഷ്, ശ്രീകല, അഡ്വക്കേറ്റ് സ്റ്റെഫാനി എന്നിവർ സംസാരിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളുണ്ടായിരുന്നു.
ോടോർത്തിടം സത്യം, ധർമ്മം, നീതികളൊപ്പം കൈകൾ കോർത്തു ചരിച്ചിടാം. ഉ- ഉണർ ഉണർ വേ- ഉണർവേകുന്ന സ്വപ്നങ്ങൾ ഉശിരോടൊന്നായി കണ്ടിടാം. മതേതരത്വ ചിന്തയെ ഉണർന്നിടുന്ന ഭാരതം, പെരുമയേറും പൈതൃകത്തിൻ നാടിതല്ലോ ഭാരതം. ഇതെന്റെ രാജ്യം, ഇതെന്റെ മാതരാജ്യം, ഞാൻ പിറന്ന മണ്ണെനിക്ക് സ്വർഗരാജ്യം. മതേതരത്വ ചിന്തയെ ഉണർന്നിടുന്ന ഭാരതം, പെരുമയേറും പൈ.
ശ്രേഷ്ഠ എൽ, അനന്തലക്ഷ്മി, വൈഗ ജുവാൻ, ജുവൽ കൃഷ്ണ എന്നീ കുട്ടികൾ കലാപരിപാടികൾ അവതരിപ്പിച്ചു. വിവിധ സമ്മാനങ്ങൾ കുട്ടികൾക്ക് വിതരണം ചെയ്തു. അനന്തലക്ഷ്മി യോഗത്തിൽ നന്ദി പറഞ്ഞു. താമരപ്പറമ്പ് യൂണിറ്റ് രൂപീകരിച്ചു. ഭാരവാഹികൾ: president Sreejith L, secretary Ananthalakshmi, joint secretary Shreshta L, vice president Vaiga എന്നിവരടങ്ങുന്ന പതിമൂന്നംഗ കമ്മിറ്റി രൂപീകരിച്ചു. NEWS bureau, fort Kochi.